Tamil രാഷ്ട്രീയത്തിൽ ഏറെ ചലനം സൃഷ്ടിച്ച മുന്നേറ്റമായിരുന്നു വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനം. ഡി എം കെ നേതൃത്വത്തിന് ഇളക്കം തട്ടുകയും ബി ജെ പി നേതൃത്വത്തിന് ഭയമുണ്ടാവുകയും ചെയ്ത നീക്കമായിരുന്നു ഇത്. വാക്കുകളിലൂടെ പ്രവർത്തകരെ ആവേശം കൊള്ളിക്കാൻ നടൻ എന്ന നിലയിലെ പ്രവർത്തനം വിജയെ സഹായിച്ചിട്ടുണ്ട്. തമിഴകത്തെ ഇളയ ദളപതിയായി നിലകൊള്ളുമ്പോഴും vijay സിനിമാ ജീവിതം അവസാനിപ്പിച്ചത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമായിരുന്നില്ല. ആശയങ്ങളെ പ്രവർത്തനത്തിൽ കൊണ്ടുവരാൻ വ്യക്തമായ കൃത്യമായ സമയം vijay കണ്ടെത്തി എന്ന് വേണം പറയാൻ. ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥയിൽ വിജയ്ക്ക് അസ്വസ്ഥതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തന്റെ പാർട്ടിയിലൂടെ വരാനിരിക്കുന്ന സാഹചര്യത്തെ മാറ്റിമറിക്കാൻ vijay ഉദ്ദേശിക്കുന്നത്. rahul gandhi പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ vijay അഭിനന്ദിച്ചിരുന്നു. രാജ്യത്ത് ജനങ്ങളെ മികച്ച രീതിയിൽ സേവിക്കാൻ കഴിയട്ടെ എന്നായിരുന്നു രാഹുലിന് ആശംസകൾ നേർന്നുകൊണ്ട് vijay പറഞ്ഞത്. വർഷങ്ങളായി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം തമിഴ് ജനതയും ഇന്ത്യ ഒട്ടാകെയും കാത്തിരിക്കുന്നതാണ്. നിരവധി ചർച്ചകൾ വന്നുപോയെങ്കിലും കൃത്യസമയത്ത് vijay ജനങ്ങൾക്കിടയിലേക്ക് എത്തി. രാഷ്ട്രം ഏറെ പ്രതിസന്ധി നേരിടുന്നുവെന്ന് കരുതുന്ന സാഹചര്യത്തിലാണ് vijay രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ vijay രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചു. tamilaga vettri kazhagam എന്ന പാർട്ടിയുടെ പേര് തെരഞ്ഞെടുത്ത പാർട്ടി സ്ഥാപിക്കുമ്പോൾ vijay മക്കൾ ഇയക്കം എന്ന വിജയുടെ ആരാധക സംഘടനയിലെ ആളുകളായിരുന്നു പാർട്ടിയിൽ രജിസ്റ്റർ ചെയ്യാൻ ആദ്യമെത്തിയത്. അഭിനയം എന്നേക്കുമായി നിർത്തുന്നു എന്ന കാര്യം ആരാധകരെ വേദനിപ്പിച്ചുവെങ്കിലും സജീവ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ എല്ലാം അവസാനിപ്പിച്ച വിജയെ തമിഴ് ജനത സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. രാഷ്ട്രീയം എനിക്കൊരു ജോലിയല്ലെന്നും അതൊരു വിശുദ്ധമായ കാര്യമാണെന്നും രാഷ്ട്രീയം ഏറെക്കാലത്തെ ആഗ്രഹമാണെന്നും ഏറ്റെടുത്ത സിനിമകൾ പൂർത്തിയാക്കിയാൽ അതിനുശേഷം മുഴുവൻ സമയ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്നും vijay പ്രഖ്യാപിച്ചു. Vijay അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന ചർച്ചകൾ തമിഴ്നാട്ടിൽ സജീവമാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സ്റ്റാലിൻ വിജയ്ക്കെതിരെ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. ചിലർ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ തന്നെ അധികാരത്തിലെത്തുമെന്നാണ് പറയുന്നത്. അടുത്ത മുഖ്യമന്ത്രിയാകുമെന്നാണ് ഇപ്പോഴേ സംസാരിക്കുന്നത്. അവരുടെ പേര് പറഞ്ഞ് ആളാകാൻ താനില്ലെന്നും സ്റ്റാലിൻ പറഞ്ഞു. ജനസേവനമാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ അംഗീകരിക്കുമായിരുന്നെന്നും നാടകം കളിക്കുന്നവരെ കുറിച്ച് പറയുന്നില്ലെന്നും അങ്ങനെ തന്റെ വില കളയാൻ ഉദ്ദേശിക്കുന്നുമില്ലെന്നുമാണ് സ്റ്റാലിൻ പറഞ്ഞത്. എന്നാൽ രാഷ്ട്രീയത്തിലേക്കുള്ള തന്റെ വരവ് പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കിയെന്നും ഇന്നലെ വന്നവനെന്ന പരിഹാസമാണ് പലർക്കുമുള്ളതെന്നും പണമുണ്ടാക്കാനാണ് ഇവരെല്ലാം പദവിയിലിരിക്കുന്നതെന്നും സമൂഹ നന്മ ഇവരുടെ ലക്ഷ്യമല്ലെന്നും ഇവരെ രാഷ്ട്രീയത്തിൽ നിന്ന് ഓടിക്കണമെന്നും vijay പറയുന്നു. ഡി എം കെ ആദ്യമായി അധികാരത്തിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിനെയും A I D M K ആദ്യമായി അധികാരത്തിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിനെയും ഓർമ്മിപ്പിച്ച് സമാനമായൊരു തുടക്കം അടുത്ത വർഷം ടി വി കെക്കും ഉണ്ടാകുമെന്ന് vijay പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും സംഭവിച്ചതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി വി കെ ചരിത്രം കുറിക്കും. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ മതേതര ജനാധിപത്യത്തിന് വേണ്ടി പോരാടും.
ത്രിഭാഷാ പ്രശ്നമൊക്കെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഒത്തുകളിയാണ്. ഭാഷയുടെ പേരിലുള്ള പോര് തമിഴ് മക്കൾ വിശ്വസിക്കരുതെന്നും vijay വ്യക്തമാക്കി. അതേസമയം bjp വിട്ട നടി രഞ്ജന നാച്ചിയാർ വിജയിയുടെ tamilaga vettri kazhagathil ചേർന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമടക്കം bjpയുടെ നയങ്ങളിൽ അതൃപ്തി പരസ്യമാക്കിയാണ് രഞ്ജന പാർട്ടി വിട്ടത്. എട്ട് വർഷമായി രഞ്ജന bjpയിൽ പ്രവർത്തിച്ചു വരികയാണ്. അടുത്ത എം ജി ആർ എന്നാണ് വിജയെ രഞ്ജന അഭിസംബോധന ചെയ്തിരിക്കുന്നത്. tvk തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ്. ബൂത്ത് ലെവൽ കമ്മിറ്റികൾ വൈകാതെ നിലവിൽ വരും. ബൂത്ത് തല ഭാരവാഹികളുടെ സമ്മേളനം ഉടൻ നടക്കും. അന്നറിയാം ടി വി കെയുടെ ശക്തിയെന്നും tamilaga vettri kazhagathinte ഒന്നാം വാർഷികത്തിൽ മഹാബലിപുരത്ത് സംസാരിക്കവെ vijay പറഞ്ഞു. സമ്മേളനത്തിൽ രാഷ്ട്രീയ തന്ത്രജ്ഞൻ prashant kishor പങ്കെടുത്തു. യോഗത്തിൽ രണ്ടായിരത്തോളം ഭാരവാഹികളാണ് എത്തിച്ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമ്മേളനം പ്രധാന അജണ്ടയായി കണക്കാക്കിയാണ് സമ്മേളനം നടന്നത്. കേന്ദ്ര സർക്കാരിന്റെ ആശയങ്ങളോട് എതിർപ്പുള്ള, തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഇപ്പോഴുള്ള പാർട്ടികളോട് അഭിപ്രായ വ്യത്യാസമുള്ള vijay തീർച്ചയായും തന്റെ പാർട്ടി പ്രവേശനത്തിലൂടെ Rahul Gandhiയുടെ ആശയങ്ങളെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഉറപ്പാണ്. രാഷ്ട്രീയ പ്രവേശനം പോലും Rahul Gandhiക്ക് വേണ്ടിയും സാധാരണക്കാരായ തമിഴ് ജനതയ്ക്ക് വേണ്ടിയും ആണെന്ന് വേണം കരുതാൻ.